Ninety three ninety five ninety seven ninety nine hundred and one.
ഓ, മിടുക്കൻ മിടുക്കൻ മിടുക്കൻ, ഗുഡ് ബോയ് ഗുഡ് ബോയ്. എത്ര വയസ്സാവേണ്?
അഞ്ച്.
അഞ്ച്, ഫൈവ് ആണ്.
ഫൈവ് ഫൈവ്.
അപ്പൊ
ഇന്ത്യയുടെ ക്യാപിറ്റൽ ഏതാണ്?
ന്യൂഡൽഹി. അമരൂര്.
ആ.
ഇമലി.
Ente varthakal live media ഏതാണ്ട് ഒരു വർഷത്തിന് മുന്നേ ഒരു വൈറലായിട്ടുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു, ആറ്റിങ്ങലിലെ അത്ഭുത ബാലൻ എന്നുള്ളൊരു. അതിന് എല്ലാവരും നൽകിയ ഒരു ഒരു റെസ്പോണ്ട് എന്ന് പറഞ്ഞാൽ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. ഇന്നും യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് ആറ്റിങ്ങലിലെ അത്ഭുത ബാലൻ. അപ്പോൾ അതിൽ നമ്മൾ പരിചയപ്പെടുത്തിയ ഒരു കുഞ്ഞു മോനായിരുന്നു മുഹമ്മദ് തമീം ഷൈജു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു മോനാണ്. അന്ന് അവന് മൂന്നര വയസ്സ് മാത്രമേ പ്രായം ഉണ്ടായിട്ടുള്ളൂ. ഈ സത്യം പറഞ്ഞാൽ നമ്മുടെ ചാനലിനും എനിക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട താജ് പത്തനംതിട്ട, നമ്മുടെ പ്രിയപ്പെട്ട താജിക്കയാണ്. ശരിക്കും ഒരു നമ്മളെല്ലാവരും ഞെട്ടിച്ചിട്ടുള്ള ഒരു അത്ഭുത ബാലനായിരുന്നു നമ്മുടെ മുഹമ്മദ് തമീം ഷൈജു. അപ്പോൾ ഇന്ന് ആ മോൻ്റെ ഇന്ന് അഞ്ചാമത്തെ വയസ്സ്, ഇന്ന് അഞ്ച് വയസ്സ് തികയാണ്. അപ്പോൾ അതിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ് ഇന്ന് നിങ്ങൾ ഏവരിലേക്കും എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് എത്തിക്കുന്നത്.
പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഞാൻ താജ് പത്തനംതിട്ട. പ്രിയമുള്ളവരെ, മുഹമ്മദ് തമീം ഷൈജുവിന്റെ ജന്മദിന ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ ഞങ്ങൾ ആ, സംപ്രേഷണം ചെയ്യുന്നത്. ആ, പ്രിയപ്പെട്ട ഞങ്ങളുടെ പൊന്നുമോൻ മുഹമ്മദ് തമീം ഷൈജുവിന് എന്റെയും ആ, എന്റെ വാർത്തകൾ ലൈവിന്റെയും ഹൃദയം നിറഞ്ഞ ഒരായിരം ജന്മദിന ആശംസകൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ അത്ഭുത ബാലനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്.
ആ
ഇന്ന് എത്ര വയസ്സാവേണ്?
അഞ്ച്.
അഞ്ച്, ഫൈവ് ആണ്.
ഫൈവ് ഫൈവ്.
അപ്പൊ ബർത്ത്ഡേ അല്ലേ? അപ്പൊ നമുക്ക് എന്തൊക്കെ ആഘോഷങ്ങളുണ്ട്? കേക്ക് കട്ട് ചെയ്യണ്ടേ?
കേക്ക് കട്ട് ചെയ്യണം.
ആ ആ ആ
എന്നിട്ട് അതിനകത്ത് പല സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും.
ആ ആ ആ
അതിനകത്ത് മെഴി തീപ്പെട്ടി കത്തിക്കണം.
തീപ്പെട്ടി എത്തിക്കണം, നമുക്ക് മെഴുതിരി എത്തിക്കണം, മെഴുതിരി ഊതിക്കെടുത്തണം, എന്നിട്ട് കേക്ക് കട്ട് ചെയ്യണം അല്ലേ?
ആ
കേക്ക് കഴിക്കണം, എല്ലാവർക്കും കൊടുക്കണം.
ആ
അപ്പൊ ഇന്ന് ആരൊക്കെ ഉണ്ട്? അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടോ?
ആ എല്ലാരും ഉണ്ട് ഇവിടെ.
എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മുടെ അത്ഭുത ബാലൻ അന്ന് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറയാത്ത പല കാര്യങ്ങളും ഈ വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും അല്ലേ?
ആ, എല്ലാരും സപ്പോർട്ട് ചെയ്യണേ.
മ രു ന് വേ നം മരുന്ന് വേണം ആശുപത്രിയിലേക്ക്.
ആ ആ ആ ആ ആശുപത്രിക്ക്. ആ, ഇനി ഇതെന്താണ്? ഏത് ചോദിച്ചാലും ഗുണന പട്ടിക ഉൾപ്പെടെ ഏത് ചോദിച്ചാലും പറയും.
ഒന്ന് പറഞ്ഞാലോ?
ഡിസെൻഡിങ് ഓർഡർ പറഞ്ഞാണ്.
Hundred, ninety nine, ninety, ninety seven, ninety six, ninety five, ninety ninety three, ninety two, ninety one, ninety,
കുറച്ച് പറയണം. ആ
ആ
eighty nine, eighty eighty seven, eighty three, eighty five, eighty four, eighty three, eighty two, eighty one, seventy nine, seventy eight, seventy seven, seventy six, seventy five, seventy four, seventy three, seventy two, seventy one, seventy, fifty nine, fifty, sixty five, sixty six, sixty five, sixty six, sixty three, sixty two, sixty one, sixty.
ആ ഇനി ഈവൻ നമ്പർ പറയാം. Even number.
Two, four, six, eight, ten, twelve,
ആ ആ
ഉം.
fourteen,
ഉം.
ആ ആ
fifteen, eighteen,
ആ
ആ ആ ആ
twenty, twenty two, twenty four,
ഉം.
ആ
ഉം.
twenty six, twenty eight, thirty.
ആ
Odd number.
Phone number പറഞ്ഞാണ്.
One, three, five, seven, nine, eleven, thirteen, fifteen, sixteen,
ആ ആ
ഉം.
seventeen, nineteen, twenty one, twenty three, twenty five, twenty seven, twenty nine, thirty one, thirty three, thirty five, thirty nine, thirty nine, forty one, forty three, forty five, forty eight, forty nine, fifty one, fifty three, fifty five, fifty seven,
ആ ആ ആ ആ ആ ആ ആ
ഉം.
fifty nine, sixty one, sixty three, sixty five, sixty seven, sixty nine, seventy one, seventy three, seventy five, seventy seven, seventy nine, eighty five, eighty three, eighty five, eighty seven, eighty nine,
ഉം, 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 ഉം.
ഉം.
ninety one, ninety three, ninety five, ninety seven, ninety nine, hundred and one.
ഓ, മിടുക്കൻ മിടുക്കൻ മിടുക്കൻ, ഗുഡ് ബോയ് ഗുഡ് ബോയ്.
ആ ആ ഗുണന പട്ടിക ചോദിക്കാം. ഗുണന പട്ടിക അറിയാം, ഏത് ചോദിച്ചാലും പറയും.
ഗുണന പട്ടിക ആ ഏത് ചോദിച്ചാലും പറയും ഗുണന പട്ടിക.
ആ ആ പറ. Eight into two,
Eighteen to sixty,
ഉം. ആ
six into three,
sixty, eighty,
ആ
ആ seven into two, three into three, four into four, five into four,
forty, nine, sixty, twenty.
twenty. ഇന്ത്യയുടെ ക്യാപിറ്റൽ ഏതാണ്?
New Delhi,
Saudi അറേബ്യയുടെ ഏതാണ്?
Riyadh, Doha,
ഖത്തറിന്റെ?
ആ
Doha. U A E?
Abu Dhabi, Muscat,
ഒമാന്റെ?
Muscat.
Muscat.
മിടുക്കൻ, കൈയടിച്ചേ, കൊള്ളാലോ. ആ അടിപൊളി.
Amajoor, Imali, Airavat, ഈക്ക്, കബൂത്തർ,
ആ ആ ഈക്ക്. ആ
ഉം.
കലം, കമൽ, കച്ചുവ, खरगोश, खरबूजा,
ആ ഉം. ആ ആ
ഉം.
कमल, गमला,
കമൽ. ആ
ഉം.
കടി,
ശരി, വീടിനെന്താ പറയാ?
കർ,
ഖർ. അപ്പൊ ത- ആ, അടുത്തതോ, ഈ സ്പൂണിനെന്താ പറയാ?
ചമച്ച്, ചർക്ക,
ശർക്ക. ഇത് എന്റെ പേരെന്തുവാ?
N O U no fal, F F L no fal,
എന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞോ.
Nawaz മോന്റെ സ്പെല്ലിങ് പറഞ്ഞാണ് അപ്പൂക്ക് ചോദിക്കുന്നത്.
N A N V A
ആ
ആ
S S
ആ
ആ ആ ഓക്കെ.
M O N Mon,
ഈ അങ്കിളുടെ പേരെന്താണ്?
Vinod,
Vinod. വിനോദിന്റെ സ്പെല്ലിങ് എന്താണ്?
വിനോദിന്റെ സ്പെല്ലിംഗ് എന്താ?
V I V No N O D.
ആ ആ ആ D. ആ.
അപ്പൊ നമ്മുടെ ആ, അത്ഭുത ബാലനായിട്ടുള്ള ആ, കുഞ്ഞുമോൻ മുഹമ്മദ് തമീം ഷൈജുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണെന്ന് ഇപ്പോൾ നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് എത്തിച്ചത്. അപ്പം കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുള്ള ആ, മോൻ പറഞ്ഞിട്ടുള്ള ആ, ഒരുപാട് കാര്യങ്ങൾ അത് മാറ്റിയിട്ട് പുതിയ ആ, കാര്യങ്ങളാണ് മോനിപ്പോൾ ചോദിക്കുകയും സ്പോട്ടിൽ തന്നെ നമുക്ക് റെസ്പോൺസായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴും കേൾക്കുമ്പോഴും നമുക്കൊരു അത്ഭുതമാണ്. കാരണം ഈ ഒരു ചെറിയ പ്രായത്തിൽ ഇതൊക്കെ പടപടാന്ന് ഇത്രയും വലിയ വലിയ കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. ആദ്യം മോനെ കാണാൻ വന്നപ്പോൾ ഞാനും മാമനും ഉണ്ടായിരുന്നു. വേറെ ആരും ഉണ്ടായിരുന്നു മാമൻ്റെ കൂടെ?
Taj Pathanamthitta.
Taj Pathanamthitta ഉണ്ടായിരുന്ന. താജ് പത്തനംതിട്ട സ്പെല്ലിംഗ് എന്തുവാ?
താജ് മാത്രം പറഞ്ഞാൽ മതി.
താജ് മാത്രം പറഞ്ഞാൽ മതി. പറഞ്ഞോ.
T H A J.
T H A J. Taj Pathanamthitta ഇഷ്ടമാണോ?
അതെ.
ഇഷ്ടമാണ്. എന്നെയോ?
ആണ്.
ഇഷ്ടമാണ്. ഓക്കെ. അപ്പൊ ഇന്നത്തെ ബർത്ത്ഡേ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കേക്ക് കട്ടിങ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ.
ഹാപ്പിയാണോ?
അതെ.
ആ ഉമ്മ ഒരു ഒരു ഉമ്മ വന്നേ.
Thank ഉമ്മ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. നമ്മോടൊപ്പം മുഹമ്മദ് തമീമിൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്. അച്ഛൻ്റെ പേര് ഷൈജു കബീർ എന്നാണ്. അപ്പോൾ അതുപോലെ അമ്മയുടെ പേര് ഷഹബാനത്ത് എന്നാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു ബർത്ത്ഡേ, ഈ ഒരു സെലിബ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് മോൻ അഞ്ച് വയസ്സ് തികയാണ്. അപ്പോൾ എന്താണ് പറയാനുള്ളത് നിങ്ങളോട്, പ്രേക്ഷകരോട് ഉൾപ്പെടെ പറയാനുള്ളതെന്നുള്ളത് നമുക്ക് ചോദിക്കാം.
ഇന്നിപ്പോൾ അഞ്ച് വയസ്സ് തികഞ്ഞു. പിന്നെ മോൻ്റെ ആദ്യ വീഡിയോ ഇറങ്ങിയിട്ട് ഇപ്പം ഏതാണ്ട് ഒരു വർഷത്തോളമായി.
അതെ,
അത് കണ്ട് സ്നേഹിച്ച എല്ലാവരും മോൻ്റെ ഇപ്പോഴും വീഡിയോ കാണണം. മോൻ എന്ന് പറയുന്നത് നമുക്കൊരു പതിനാല് വർഷം പതിനാല് ആ പതിനഞ്ച് വർഷത്തോളം ആയിട്ടാണ് മോനെ കിട്ടിയത്. മോൻ ജനിക്കുന്നതിന് മുന്നേ സാമ്പത്തികമായിട്ട് നല്ല ഇതുണ്ടായിരുന്നു. മോനായതിനു ശേഷം പിന്നെ കുറേ ബുദ്ധിമുട്ടും കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ആയിട്ടിരുന്നതാണ്. പിന്നെന്ന് പറയുന്നത് എനിക്കിപ്പം മാറ്റം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ബാങ്കിൽ വെച്ചാണ്. എനിക്കിപ്പോൾ ഒരു ജോലി ആയിട്ടുണ്ട്. രണ്ട് മാസമായി ഞാൻ ഇവിടെ കയറിയിട്ട്. ജനമൈത്രി അഗ്രികൾച്ചറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഇവിടെ കയറിയിട്ട് രണ്ട് മാസമായി ഇവിടെ കയറിയിട്ട്.
എവിടെ? ആലങ്കോടാണ്.
ഡോക്ടർ കല്ലാർ ഹരികുമാർ സാറാണ് ഇതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ പ്രത്യേകം ഇവിടെ വെച്ച് ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കാൻ ഇതിനെല്ലാം തന്നെ എനിക്ക് ജോലിയുടെയും എല്ലാം റെഡിയാക്കി കല്ലാർ ഹരികുമാർ സാറാണ്. പിന്നെ തുളസി മാഡം, വിഷ്ണു സാറ് ഇതൊക്കെ ഉണ്ട്. സാറിന് പ്രത്യേകമായിട്ടുള്ള എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ മോൻ്റെയും എല്ലാം പ്രത്യേക നന്ദി കടപ്പാടും എല്ലാം സാറിനോടാണ്. എല്ലാ പേരും നമ്മുടെ ഈ ബാങ്കിൽ വരെയും മേടിക്കാം. ആലങ്കോട് മുസ്ലിം പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ചിട്ടികൾ, പേഴ്സണൽ ലോണും അങ്ങനെയൊക്കെ കുറേ പെൻഷനൊക്കെ ഉണ്ട് കൊച്ചു കുട്ടികൾക്ക്, സോളാറ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോഴെല്ലാവരും ഈ ബാങ്കിൽ വരെയും എൻ്റെ മോനെ സ്നേഹിക്കുന്നതായിട്ടുള്ള എല്ലാവരും വരെയും.
അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.
ബൈ.
ഓക്കെ.